2012 ഒക്ടോബർ 4-നാണ് ബത്തേരിയിൽ വാഹന ഇടപാടുമായി ബന്ധപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ബഷീർ, ഗൂഡല്ലൂർ സ്വദേശികളായ വിനോദ്, പ്രഭാകരൻ എന്നിവരെ കൽപ്പറ്റ CI KK Abdul ഷെരീഫും സംഘവും അറസ്റ്റ് ചെയ്തത്. എന്നാൽ കേസ് രജിസ്റ്റർ ചെയ്തതാകട്ടെ മേപ്പാടി പോലീസ് സ്റ്റേഷനിലും. തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് മയക്കുമരുന്ന് കടത്തുന്ന സംഘത്തിലെ പ്രധാനികളെന്നായിരുന്നു പോലീസ് വിശദീകരണം. ഹൈക്കോടതിയും സുപ്രീംകോടതിയും രണ്ടാം പ്രതിയായ ബഷീറിന് ജാമ്യം നിഷേധിക്കുകയും മറ്റ് രണ്ട് പ്രതികൾക്ക് ഉപാധികളോടെ ജാമ്യം അനുവദിക്കുകയും ചെയ്തു. 10 മാസത്തോളം ജയിലിൽ കിടന്ന ശേഷമാണ് ബഷീർ പുറത്തുവരുന്നത്.
വളരെ ദയനീയമായിട്ടാണ് നമ്മൾ ഇത് നടത്തിയത്. മറ്റുള്ള കടങ്ങളും വീട് വരെ പണയത്തിലാണുള്ളത്. എൻ്റെ വീട് വരെ പണയത്തിലുള്ളത്. മറ്റുള്ള കുടുംബത്തിൻ്റെ ഭാര്യൻ്റെ പൊന്നും സ്വർണ്ണങ്ങളെല്ലാം പണയം വെച്ചിട്ടാണ് ഒരു 2, 3, 3.5 ലക്ഷം റുപ്യ ചിലവായി സുപ്രീം കോടതി വരെ പോകാനും വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് എൻ്റെ കുടുംബം. ഞാൻ ഗൾഫിൽ പോകുന്ന എൻ്റെ ജോലി വരെ പോയി ഈ 10 മാസം 11 മാസത്തോളം ജയിലിൽ കിടന്നിട്ട്.
ബ്രൗൺ ഷുഗറാണെന്ന് കാണിച്ച് പോലീസ് ഹാജരാക്കിയ പൊടി രാസവളമായ യൂറിയയാണെന്ന് കണ്ണൂർ ഫോറൻസിക് ലാബിലെ പരിശോധനാ ഫലം പുറത്തുവന്നതോടെയാണ് ബഷീറും കൂട്ടുകാരും കേസിൽ നിന്ന് മുക്തരായത്. പ്രതികൾക്ക് മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കാവുന്നതാണെന്ന് അഡ്വക്കേറ്റ് PJ George.
അത് തീർച്ചയായിട്ടും ഇതൊരു മനുഷ്യാവകാശ ലംഘനമാണ്. കാരണം 11 മാസക്കാലം ഇവരെ എന്തിനു വേണ്ടി ജയിലിൽ പാർപ്പിച്ചു? ഇവരുടെ ജാമ്യാപേക്ഷ എന്തുകൊണ്ട് പരിഗണിക്കപ്പെട്ടിട്ടില്ല? അതുപോലെ ഇവർക്ക് എന്തെല്ലാം കഷ്ടനഷ്ടങ്ങളുണ്ടായി എന്നത് തീർച്ചയായും മനുഷ്യാവകാശ ധ്വംസനമാണ്. അപ്പോൾ അവർക്ക് മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കാം.
എന്നാൽ ബഷീറിന്റെ വിശദീകരണവും പോലീസിന്റെ നടപടിയുമെല്ലാം ഈ കേസിന്റെ ദുരൂഹതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. Indiavision, Wayanad.